Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ അംഗസംഖ്യ കൂടിക്കൂടി വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ സീറ്റിന്റെ എണ്ണം കൂട്ടിയിട്ടുള്ള ഒരു വണ്ടി എടുക്കണമെന്ന് പലപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോണത് അമ്മയുടെ ചേച്ചിയുടെ മോളുടെ വീട്ടിൽ, അമ്മയുടെ അനിയത്തിയുടെ മോളുടെ വീട്ടിൽ. അതായത് ഇവരുടെ രണ്ട് പേരുടെയും കല്യാണത്തിന് സമയത്ത് വൈശാഖേട്ടൻ നാട്ടിലുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കല്യാണീന്റെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയവും പ്രഗ്നൻ്റ് ആയി നിൽക്കുന്ന സമയമായിരുന്നു ഈ രണ്ട് കല്യാണങ്ങളും. അതുകൊണ്ട് അവൾക്കും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ടും പിന്നെ എല്ലായിടത്തും ഒന്ന് പോകണം എന്നുള്ളതുകൊണ്ടും രണ്ട് വീടുകളിലേക്കുള്ള യാത്രയാണ് ഞങ്ങളിവിടെ തുടങ്ങുന്നത്. സാധാരണ ഇവിടെ പോകുമ്പോഴും ബ്ലാ ബ്ലാ പറഞ്ഞിട്ട് എല്ലാവരുടെ ഇങ്ങനെ കുറേ കോമഡിയും ചളിയും അടിച്ച് നടക്കുന്നത് ഞാനായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ അല്ലായിരുന്നു, എന്റെ മൂടേ അങ്ങനെ അല്ലായിരുന്നു. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം ഞാനിന്ന് ചെയ്യേണ്ടി വന്നു. അതിൽ എനിക്ക് എന്താ പറയുക, ഞാൻ എന്റെ സാധാരണ ഒരു എനർജിയോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇവരെല്ലാവരും ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പലപ്പോഴും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ ഡൗൺ ആയിരിക്കുന്ന സിറ്റുവേഷൻസിൽ എപ്പോഴും എന്നെ തിരിച്ച് ഒരു കം ബാക്ക് കൊണ്ടുവരാൻ ഇവർക്ക് തന്നെ പറ്റാറുള്ളൂ കേട്ടോ. നീ എന്തിനാ എങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്, നിനക്ക് എന്താ വേറെ പ്രാന്തൊന്നുമില്ലേ, എങ്ങനെയൊക്കെ ഇവരെന്നോട് ചോദിക്കാറ് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിക്കും ശരിയാണ്. ശരിക്കും ചില ഘട്ടങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ച് ഡിപ്രഷൻ അടിച്ച് പോകുന്നതോ അല്ലെങ്കിൽ അതൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്നതോ രണ്ടും നമ്മുടെ സാഹചര്യങ്ങൾ ബേസ് ചെയ്തായിരിക്കും ഉണ്ടാവുക. നമുക്ക് എത്ര വലിയ സങ്കടമായിക്കോട്ടെ, നല്ലൊരു പരിസ്ഥിതി നമ്മുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഡിപ്രഷൻ അടിച്ച് പണ്ടാരടങ്ങും. എന്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ ഡിപ്രഷൻ അടിച്ച് പണ്ടാരടങ്ങേണ്ടതാണ്. പക്ഷേ ലൈക്ക് എല്ലാവരും എന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു പരിധി വരെ അതൊന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇത്രയും വലിയ പ്രശ്നം എന്താ ചേച്ചിക്ക് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സംഭവം വലിയ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, പക്ഷേ എന്നാലും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം. കാരണം ഞാൻ എപ്പോഴും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ ജീവിതം അങ്ങനെയല്ല, നമ്മളിഷ്ടമില്ലാത്ത കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ദിവസമാണിന്ന്, വൃത്തികെട്ട ദിവസം. <laughs> ഓക്കെ, വാട്ടവർ ഒക്കെ പോട്ടെ അല്ലേ. ഇപ്പം നമ്മൾ ഉഷമയുടെ ചേച്ചിയുടെ മോളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ എന്റെ സംസാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ, I means എന്തെങ്കിലും ചേഞ്ചസ് തോന്നുന്നുണ്ടെങ്കിൽ സ്വാഭാവികം മാത്രം. കാരണം എന്റെ നാക്കിന്റെ സൈഡിൽ ചെറിയൊരു മുറിവുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുമ്പോൾ എനിക്കതിനൊരു കംഫർട്ട് തോന്നുന്നില്ല. പക്ഷേ വീഡിയോ ഇടണമല്ലോ, കാരണം ഇത് കുറേ ആയി നമ്മൾ എടുത്ത് വെച്ചിട്ട്, അതുകൊണ്ടാണ് ഞാനിന്ന് എഡിറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങളിത് അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇനിയിപ്പം അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായി തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് പറയുന്നത്, ആ ഞാൻ ഇത് ചേച്ചിരിക്കുന്ന സ്ഥലം നോളിനെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം വീഡിയോ എടുത്ത് വെച്ചതാണ്. അങ്ങനെ തുമ്പമ്മയും അല്ലോട്ടനൊക്കെ പിന്നെ ചിപ്സ് കിട്ടിയിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ അങ്ങോട്ട് കിടക്കുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കിലോ ചിപ്സ് മുമ്പിൽ വെച്ചാൽ അവർക്ക് വേണ്ടിയല്ലോ. പക്ഷേ എവിടെയും പോയി കഴിഞ്ഞാൽ ചിപ്സ് കണ്ട പിന്നെ എന്റെ കുട്ടികളുടെ അമ്മേ, നിങ്ങളൊക്കെ മക്കളങ്ങനെ തന്നെയാണോ? അത് കഴിഞ്ഞ് ഞങ്ങളിത് അവരെ കല്യാണത്തിന്റെ ആൽബം തപ്പുകയാണ് കേട്ടോ. അപ്പം ഞാനാണ് ഫസ്റ്റ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനെവിടെ, മക്കളെവിടെ, ഞങ്ങളെല്ലാവരും എവിടെ, ഞങ്ങളെ ഫാമിലി ഫോട്ടോ എവിടെ, ഏതൊക്കെയാണ് ഞാൻ തപ്പുന്നത് കേട്ടോ. അതാ നമ്മുടെ ഫോട്ടോ കണ്ടോ, തുമ്പമ്മ അന്ന് ധാവണിയൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ഞാനതൊക്കെ കണ്ടുപിടിച്ച് അപ്പം കല്യാണി തുമ്പ ഹേസുവിന് പാൽ കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഓളെ തപ്പാണ് കേട്ടോ. അങ്ങനെ എല്ലാ മൂലകളും അവളും തപ്പുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് ആൽബം കാണുമ്പം ഓരോ ഫോട്ടോ കാണുമ്പോൾ മുമ്പ് നമ്മളെ ഫോട്ടോയിൽ തപ്പ്, സത്യമല്ലേ? ആ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഓളും അതൊക്കെ കണ്ടുപിടിച്ച് മക്കളെ. അങ്ങനെ ആൽബമൊക്കെ കണ്ട് പിന്നെ ഇതാ ഓരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോരട്ടോ. ഇത് മാലുവിൻ്റെ നാത്തൂനാണ് കേട്ടോ. ഹേസു പിന്നെ എല്ലാവരുടെ അടുത്തും പൊയ്ക്കോളൂ കേട്ടോ. ഓക്കെ, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല, പോവും. പക്ഷേ ഇച്ചിരി നേരെ നിൽക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഓക്കെ ഓൾ അമ്മേൻ്റെ അടുത്തേക്ക് തന്നെ പോകണം. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. ഇനി അടുത്ത് നമ്മൾ പോണത് കുഞ്ഞിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് പരിചയമുണ്ടാവും, അഖില. ഓക്കെ, അപ്പോൾ ഓളെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഞങ്ങൾ എടുപിടുന്ന് പറഞ്ഞ് ഇറങ്ങാനും കയറാനും ചാടാനും ഇരിക്കാനും ഒക്കെ പറ്റുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കണ്ടോ, ഈ റോബോട്ടൊക്കെ അങ്ങനെ കറ കറ എന്ന് പറഞ്ഞില്ലേ, അതുപോലെയാണ് ഞങ്ങൾ വരിക കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളുകയാണ് ഇപ്പോൾ ഞങ്ങളെ മെയിൻ പരിപാടി. അങ്ങനെ യേസുവിനെ പറ്റിയ സ്ഥലം കോള് കണ്ടെത്തി അവിടെ കിടക്കുകയാണ്. ഇവിടെ ചെന്നപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായത് എന്താ വെച്ചാൽ, കുഞ്ഞി, അതായത് ഞങ്ങളെ കസിൻ, അവളും കെട്ടിയവനും ഇവിടെ എല്ലാ ഗൈസ്, അവർ രണ്ടുപേരും പുറത്ത് പോയതായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇനി അവർ വരണം. അതുവരെ ഞങ്ങൾ അവിടെ ഇരുന്നു. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അനിയനുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. കുറച്ച് നേരം യേസുവിനെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ എടുത്താലും ഒരു റീചാർജിന് വേണ്ടിയിട്ട് ഓൾ അമ്മേൻ്റെ അടുത്ത് തന്നെ പോകണം കേട്ടോ. അല്ലും തുമ്പി അങ്ങനെയല്ലല്ലോ, ഞാൻ വിട്ടെറിഞ്ഞ വിട്ടെറിഞ്ഞ വയ്ക്ക് അങ്ങ് പോയിക്കോളേനു. പക്ഷേ ഇവക്ക് എപ്പോഴും ഒരു അമ്മേൻ്റെ അടുത്തേക്ക് വരണം. അത് കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ നിന്ന് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹേസുവിന് ചില സമയം അങ്ങോട്ട് ഭ്രാന്തിളകിയാണ്ടല്ലോ, ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ എത്ര കളിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ചില സമയമൊക്കെ ഓൾ അമ്മേനെ തന്നെ കിട്ടണം എന്ന് നിൽക്കും. ചില സമയം ഞങ്ങളായാലും മതി കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലത്തെ ഒരു കണ്ണാടി വീട്ടിൽ വെക്കണം, ഞങ്ങൾക്ക് ഫുൾ സൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു കണ്ണാടി ഞങ്ങൾക്കില്ല ഗൈസ്. അലമാരേൻ്റെ അവിടെ ഉണ്ട്, പക്ഷെ എന്നാലും അത് ഞങ്ങൾക്ക് അങ്ങോട്ട് സെറ്റല്ല. ഓക്കെ, ഇനി നമ്മൾ ഒരു പുതിയ വീടൊക്കെ വെക്കുമ്പോൾ അങ്ങോട്ട് സെറ്റാക്കണം അല്ലേ? നമ്മൾ അങ്ങനെയാണല്ലോ, ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വീട് വെച്ചില്ലെങ്കിലും വീട്ടിലേക്കുള്ള എന്താ പറയുക, ചുമരിലുള്ള ഫോട്ടോ ഫ്രെയിം വരെ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ സ്ഥലം വാങ്ങിയില്ല എന്നേ ഉള്ളൂ. എന്നെ പോലുള്ള ആൾക്കാരുണ്ടോ? കമൻ്റ് അടിക്കണേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതാ ഒരുത്തി വന്നത് ഇതിനെ പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടില്ല ഞങ്ങൾ കണ്ടോ, ഓളെ മുടി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവളെയും കൂടെ അവിടെ പോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി കുഞ്ഞി വരണം. അങ്ങനെ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും കല്യാണിക്ക് സൈഡേ കല്യാണി അമ്മച്ചിക്കട്ടൊക്കെ കെട്ടിയിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് പോയേ പറ്റൂ, കാരണം യേസുവിന് ഉറങ്ങേണ്ട സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ഓൾ അലമ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റ് കുഞ്ഞിയും കെട്ടിയവനും കൂടെ വന്നിട്ടുണ്ട്. ഇനി അവൾ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ അതുകൂടെ കഴിച്ചിട്ട് പോട്ടെ ഗൈസ്, സമയമില്ല. ഇനി പോണ വഴിക്ക് ഇവളുടെ വീട്ടിലും കയറാണ്ട്, അതായത് അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലും കയറാണ്ട് കേട്ടോ. അവിടെയും കൂടെ കയറിയിട്ട് ടാറ്റ ബേബി പറഞ്ഞു വേണം വീട്ടിൽ പോയി ഫുഡ് കഴിക്കാൻ, കിടന്നുറങ്ങാൻ എന്തൊക്കെയുണ്ട്. ഇവരുടെ അടുത്തൊന്നും ഞങ്ങൾ പറഞ്ഞിരുന്നില്ല വരുന്നുണ്ട് എന്നുള്ളതെല്ലാം സർപ്രൈസ് ആയിരുന്നു. അതിനുള്ള ചീത്ത പറച്ചിലാണ് കേട്ടോ. നിങ്ങളെന്താ പറഞ്ഞിട്ട് വരാഞ്ഞതെന്നൊക്കെയാണ് രണ്ട് വീട്ടിൽ നിന്ന് ചോദിച്ചത്. ഇനി പറഞ്ഞിട്ടൊരു ദിവസം എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞ് രാത്രി സർപ്രൈസ് എന്ന് പറഞ്ഞ് പോയി ഇറങ്ങിയതാണ് കേട്ടോ. ഹേസുവിന് ഇതാണ് പ്രശ്നം, ഞങ്ങൾ ആരും ഒന്നും കഴിക്കരുത്, ഞങ്ങൾ എന്ത് കഴിച്ചാലും കുട്ടിയെ നോക്കി കരയും, ഓക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ ഞങ്ങൾ അങ്ങനെ. അപ്പോൾ ഇനി ഹേസുവിൻ്റെ ചോറൂണ് എന്നാന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ മന്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഇനി വീഡിയോ എടുത്ത് ഇടല്ലേ സാധനയെന്നൊക്കെയാണ് ഓള് പറയണത് കേട്ടോ. പക്ഷെ നമ്മൾ ഇടാതിരിക്കൂലല്ലോ. അങ്ങനെ ഞങ്ങളിത് അടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അമ്മയുടെ അനിയത്തി. എന്നെ കണ്ടപ്പോൾ വാതിലടച്ചതല്ല, ക്യാമറ കണ്ടപ്പോൾ ക്യാമറ പിടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ പോയി എന്തൊക്കെയോ വലിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ചിട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല അടിപൊളി ഉപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളോ കഴിച്ചപ്പോൾ എല്ലാവർക്കും കൊടുക്കട്ടെ, അച്ഛനൊക്കെ കൊടുത്തിട്ടോ.
അല്ലാതെ എന്താ, നമ്മൾ മാത്രം ചാടിയാൽ പോരല്ലോ, ഓരും ചാടണ്ടേ. അങ്ങനെ അച്ഛന് കൊടുത്തു. മാത്രമല്ല വൈശാഖേട്ടനും കൊടുത്തിട്ടുണ്ട്. വൈശാഖേട്ടൻ കാര്യമായിട്ട് മാങ്ങ ഉപ്പിലിട്ടാണിപ്പോൾ വേഗം വായൊക്കെ തുറന്നു വന്ന് തിന്നപ്പം എൻ്റെ പൊന്നേ കണ്ട, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങളെ കൊണ്ടല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ആടുള്ളതെല്ലാം പെറുക്കി തിന്ന് അങ്ങനെ ഞങ്ങളിതാ പോവാണ് കേട്ടോ. ഇത് പിന്നെ മഞ്ഞൊടിയിലെ സീലേച്ചിൻ്റെ കുട്ടിയാണെന്നാണ് തുമ്പി തന്നെ പറയൽ. പിന്നെ അല്ലൂട്ടൻ്റെ വിവിധ തരം പ്രകടനങ്ങളുണ്ടായിരുന്നു. ഇവിടെ എത്തിയാൽ പിന്നെ കുറേ സ്പേസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അല്ലു അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്, അനിയത്തി ഇവിടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്, ഓൻ എന്ത് വേണ്ടായ്മത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ അനിയത്തി ഉണ്ടാവും കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്നറിയില്ല, ഇപ്പം അങ്ങനെയൊക്കെയാണ്. ഓൻ ചെയ്യുന്ന എന്താണോ അതുപോലെയൊക്കെ ചെയ്യും. ഇനി അടുത്തതും ഒന്ന് വളർന്നു വരുന്നുണ്ട്, ഇനി അതെന്താവും എന്നറിയില്ല. ഓക്കും ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണിയും വരെ കൂടെ കുറച്ച് തുള്ളാനൊക്കെ കൂടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏച്ചീനെ അനിയത്തിനും കാണാനില്ല, അതായത് അമ്മേനെയും ശീലേച്ചിനെയും കാണാനില്ല. അവരപ്പുറത്ത് എന്തോ കഥ പറയാം. പക്ഷേ ഞങ്ങൾ വിചാരിച്ച അവിടെ കഥ പറച്ചിലാണെന്ന്. പക്ഷേ ശീലേച്ചി ഞങ്ങൾക്ക് നല്ല അടിപൊളി ചൂടുള്ള ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടായിരുന്നു ഓൺ the spot. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇനി വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം ഗൈസ്. നല്ല ക്ഷീണമുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ഫുൾ അലച്ചിലായിരുന്നു. സോ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഭയങ്കര എക്സോസ്റ്റഡ് ആണ്. എനിക്കൊന്ന് വീട്ടിൽ പോയി കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായിട്ടുണ്ട്. ഇപ്പോൾ ഇവരുടെ ഈ കളികളും ഇവിടുത്തെ വർത്താനം പെട്ടെന്ന് കയറി വന്ന അവിടെ തന്നെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചെറിയച്ഛൻ ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ ചെറിയച്ഛനോടൊക്കെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കിനി ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യണം. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഉറക്കം കുറവാണ്, എന്തോ മൈൻഡ് ഓക്കെ അല്ല. ഞാൻ എൻ്റെ സ്റ്റാറ്റസ് കണ്ട് കുറേ പേരിനോട് ചോദിച്ചു ചേച്ചിക്ക് എന്താ പറ്റിയെന്ന്. വേറൊന്നുമല്ല, ചില സമയം ഞാൻ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ട് എൻ്റെ സങ്കടങ്ങൾ വേറെ ആളടുത്ത് പറയാനോ ഒന്നും നിൽക്കാത്ത ആളാണ്. പക്ഷേ ചില സമയം നമ്മളെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോകും വളരെ ചിലപ്പം, അതായത് എപ്പോഴും ഇടാറില്ല, എന്നാലും അങ്ങനെ ഇടും. പക്ഷേ പിന്നീട് എനിക്ക് തന്നെ തോന്നിട്ടോ, ഏഷ് എൻ്റെ ക്യാരക്ടർ ഇതിന് ആപ്റ്റായിട്ടുള്ളൊരു കാര്യമല്ല ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ വേഗം പോയി എല്ലാം ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. എന്നുവെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് എന്തോ നമ്മളെ എത്രയൊക്കെ ശ്രമിച്ചാലും ഓക്കെ ആവാൻ പറ്റാത്ത ചില സങ്കടങ്ങളുണ്ടാവില്ലേ. ദത് ഇനിയും പറഞ്ഞ് വഷളാക്കില്ലല്ലേ. അപ്പോൾ എന്തായാലും ഇന്നിങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ കുറച്ച് പിക്സും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കാര്യങ്ങളിപ്പോൾ നമുക്ക് ലൈഫിലാണെങ്കിലും നമ്മൾ എന്ത് കാര്യത്തിലാണെങ്കിലും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ മിക്സ് ചെയ്തതായിരിക്കുമല്ലോ നമ്മളെ ലൈഫ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. പക്ഷേ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്ളോഗ് ഇവിടെ കിടക്കട്ടെ ഒരു ഓർമ്മയ്ക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരു Q&A ഞാൻ ഓൾറെഡി പെൻഡിങ്ങിലുണ്ട്, എനിക്കറിയാം. കുറേ പേര് കമൻറ്റിൽ ചോദിക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എത്രയും പെട്ടെന്ന് Q&A ഇടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ കല്യാണിയുടെ ഡെലിവറി സ്റ്റോറി ഇടുമെന്ന് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലെവലോട് ചോദിച്ച് നോക്കാം, അവൾ പറയുകയാണെങ്കിൽ ഞാനത് ഇടും. ഓക്കെ, പിന്നെന്താണ്, പിന്നെയും കുറച്ച് വീഡിയോസൊക്കെ വരുന്നുണ്ട് എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.